ഇരു വൃക്കകളും തകരാറിലായി ചികിത്സ തുടരുന്ന പാഴിയോട്ടുമുറി കുന്നത്തുപുരയ്ക്കൽ സുനിലിനും കുടുംബത്തിനും ഉപജീവനത്തിനായി എരുമപ്പെട്ടി നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്ന വാട്സപ്പ് കൂട്ടായ്മ ലോട്ടറി തട്ട് നൽകി. കടങ്ങോട് പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ താമസക്കാരനായ സുനിൽ വർഷങ്ങളോളമായി വൃക്കരോഗത്തിന് ചികിത്സയിലാണ്.
ഇതൊന്നൊരു ലോട്ടറി എടുത്ത് എന്നാലേ എൻ്റെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. എല്ലാവരും സഹകരിക്കണം.
ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഡയാലിസിസ് നടത്തിയും ആഴ്ചയിൽ രണ്ട് തവണ രക്തം മാറ്റിയുമാണ് ജീവൻ നിലനിർത്തുന്നത്. ഇതിന് ആഴ്ചയിൽ ആറായിരത്തി നാനൂറ് രൂപ ചെലവ് വരുന്നുണ്ട്. വൃക്ക മാറ്റിവെക്കാൻ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിർധന കുടുംബമായതിനാൽ മരുന്ന് വാങ്ങുന്നതിനും വീട്ടുചെലവിനും വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് സുനിൽ. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ഞാൻ ഉള്ളത്. എൻ്റെ കിഡ്നി ഫെയിലിയറായിട്ട് ഞാൻ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നാടിനും നാട്ടുകാർക്കും വന്ന ആ കൂട്ടായ്മ വന്ന് ശ്രീകാന്തേട്ടനും ജോസേട്ടനും വന്നിട്ടാണ് അവർ ഈ സംരംഭം പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എല്ലാവരും ഇതൊന്നൊരു ലോട്ടറി എടുത്ത് എന്നാലേ എൻ്റെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. എല്ലാവരും സഹകരിക്കണം.
ഈ സാഹചര്യത്തിലാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന എരുമപ്പെട്ടി നാടിനും നാട്ടുകാർക്കുമെന്ന കൂട്ടായ്മ ഉപജീവനത്തിനായി ലോട്ടറി തട്ട് നൽകിയത്. കൂട്ടായ്മ കോർഡിനേറ്റർ ജോയ്സൺ പുലിക്കോട്ടിൽ തട്ട് സുനിലിന് കൈമാറി.
അത്രയും വിഷമമുള്ളൊരവസ്ഥയാണ്. അപ്പോഴാണ് നമ്മൾ അവരുടെ വീട്ടിൽ പോയി ഇങ്ങനെ കാര്യങ്ങൾ കണ്ടപ്പോൾ ആൾക്കൊരു ലോട്ടറിയുടെ തട്ടിടാന്നുള്ളൊരു പരിപാടി ഞങ്ങൾ വിചാരിച്ച്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഔട്ടുമുറിയിൽ ഇത് ഇട്ടിട്ടുള്ളത് ആളെ. അപ്പോൾ എല്ലാവരും ആളെന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആൾക്ക് കിഡ്നി മാറ്റി വയ്ക്കാൻ ആളുണ്ട്, അതൊക്കെ ഉണ്ട്. പറഞ്ഞിട്ട് ഒരു മുപ്പത്തഞ്ച് ലക്ഷം വേണം. അതിലിപ്പോൾ എല്ലാവരും കൂടി പിരിച്ചിട്ടൊക്കെ ഒരു പതിനൊന്ന് ലക്ഷം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ എല്ലാവരും ഇനി ഒന്നും കൂടി വിചാരിച്ചാൽ ആളെന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പിന്നെ.
സുനിലിനെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവർ Sunil K K, Rajitha P M, Federal Bank, Pannithadam, account number പത്തൊമ്പത് ഇരുപത്താറ് പൂജ്യം ഒന്ന് പൂജ്യം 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 ഏഴ് ഒമ്പത് പൂജ്യം ഒമ്പത് മൂന്ന്, I F S C code F D R L പൂജ്യം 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 ഒന്ന് ഒമ്പത് രണ്ട് ആറ് ഈ അക്കൗണ്ട് നമ്പറിലും തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തിയേഴ് അറുപത്താറ് അമ്പത്തിയേഴ് പൂജ്യം ആറ്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് പതിനഞ്ച് ഇരുപത് പതിനെട്ട് എന്നീ ഗൂഗിൾ പേ നമ്പറുകളിലോ പണം അയക്കാവുന്നതാണ്.